നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹായുതി സഖ്യം വിടാനൊരുങ്ങി ഉപമുഖ്യമന്ത്രിയായ ഏകനാഥ് ഷിൻഡെ. മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനമല്ല, മറിച്ച് ആത്മാഭിമാനമാണ് വലുത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഏകനാഥ് ഷിൻഡെയും അൻപത്തേഴ് എം എൽ എമാരും മഹായുതി സഖ്യം വിടാൻ ഒരുങ്ങുകയാണ്. വീണ്ടും ശിവസേന ഒന്നിക്കുന്നു. ഉദ്ധവ് വിഭാഗവും ഷിൻഡെ വിഭാഗവും ഒന്നിക്കുമ്പോൾ അത് ബി ജെ പിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായിരിക്കും. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് താൽക്കാലികമായി അധികാരത്തിലേറിയ ബി ജെ പി അജിത് പവാറിനെയും കൂട്ടുപിടിച്ച് മന്ത്രിസഭ രൂപീകരിച്ച് വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഏകനാഥ് ഷിൻഡെയെ വെറും കറിവേപ്പിലയാക്കി മാറ്റുകയായിരുന്നു. അതുകൊണ്ടാണ് ഉപമുഖ്യമന്ത്രി പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാഗ്ദാനം ചെയ്ത് മന്ത്രിസഭയിൽ രണ്ടാമനായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടും കാര്യമായി വകുപ്പുകളൊന്നും തന്നെ ഏകനാഥ് ഷിൻഡെക്ക് ലഭിക്കാത്തത്. അതിൽ അതൃപ്തനാണ് എന്ന് മാത്രമല്ല, അജിത് പവാറിനോട് കാണിച്ച മര്യാദ പോലും കാണിക്കാതെ ബി ജെ പി വല്ലാതെ ഒതുക്കി തന്നെ. ഇത്തവണ ഏകനാഥ് ഷിൻഡെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഇത്തരത്തിൽ ഒരു കളി കളിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് ഉറപ്പിച്ച് അദ്ദേഹം പറയുകയാണ്. ഉദ്ധവ് താക്കറെയോട് കൂടി നിൽക്കുമ്പോഴും മുഖ്യമന്ത്രി പദവി വാഗ്ദാനം ചെയ്തതുകൊണ്ട് മാത്രമാണ് ഏകനാഥ് ഷിൻഡെ കൃത്യമായും ഉദ്ധവിനെ പിന്നിൽ നിന്ന് കുത്തിയത്. പക്ഷേ പിന്നിൽ നിന്ന് കുത്തിയത് വലിയ ചതിയായിപ്പോയി എന്ന തിരിച്ചറിവ് ഇപ്പോൾ ബി ജെ പി കാണിക്കുന്ന കള്ളക്കളികൾ മനസ്സിലാക്കുമ്പോഴാണ് ഏകനാഥിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നത്. വളരെ വൈകി ആ സത്യം അറിയുമ്പോഴും തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തനിക്ക് കൂടി അറിയുന്നതാണ്. അത് വെളിപ്പെട്ടാൽ മഹായുതി സഖ്യത്തിന് പിന്നെ ജനങ്ങളോട് മറുപടി പറയാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് ഏകനാഥ് കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് എം പിമാരാണ് ഏകനാഥ് ഷിൻഡേക്ക് ഉള്ളത്. ബി ജെ പിക്ക് ആകട്ടെ മഹാരാഷ്ട്രയിൽ ഒൻപത് എം പിമാർ മാത്രം. അതിനകത്ത് എടുത്തു പറയേണ്ടത് അജിത് പവാറിൻ്റെ പാർട്ടിക്ക് കേവലം ഒരു എം പി മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കി എട്ട് എം പിമാരും ശരത് പവാറിൻ്റെ പക്ഷത്തുള്ളവരാണ്. അവരെ ബി ജെ പിക്കൊപ്പം കൂട്ടാൻ, മഹായുതി സഖ്യത്തിൻ്റെ ഒപ്പം കൂട്ടാൻ വേണ്ടിയുള്ള ചർച്ചകൾ അതിസങ്കീർണമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഗോദി മീഡിയകൾ തള്ളിവിടുകയായിരുന്നു. വാസ്തവത്തിൽ അതൊരു തള്ളലായിരുന്നു. ഗോദി മീഡിയ രാവിലെ മുതൽ തന്നെ അസത്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. പക്ഷേ അതിലൊന്നും വീഴുന്ന വ്യക്തിയല്ല അതികായനായ ശരത് പവാർ. സുപ്രിയ സുലെ ആയിരുന്നാലും കൃത്യമായി പറഞ്ഞു, ഞങ്ങൾക്കൊരു ഐഡിയോളജി ഉണ്ട്, അത് ഞങ്ങൾ ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കുന്നു, മരണം വരെയും ഒപ്പം നിൽക്കും, അതിനകത്ത് ആർക്കും ഒരു സംശയവും വേണ്ട. കോൺഗ്രസുമായി ലയനത്തിൻ്റെ സാധ്യതകൾ പോലും തുടക്കമിട്ടുകൊണ്ടുള്ള ചർച്ചകളാണിപ്പോൾ അണിയറയിൽ നടക്കുന്നത്. ഇതിൽ പരിഭ്രാന്തരായാണ് ഗോദി മീഡിയകൾ വലിയ തോതിൽ ബി ജെ പിയെ പിന്തുണയ്ക്കാൻ ശരത് പവാർ സഖ്യവും ഇപ്പോൾ കൃത്യമായും മഹായുതിയിലേക്ക് എന്ന വ്യാജ വാർത്ത പരത്തുന്നത്. വാസ്തവത്തിൽ ഏകനാഥ് ഷിൻഡെയും ഉദ്ധവും ഒന്നിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഗോദി മീഡിയ മറച്ചു വെക്കുകയാണ്. റിപ്പബ്ലിക് ടി വി അടക്കമുള്ളവർ ഇതിനുവേണ്ടി വൻ രീതിയിൽ പണമിറക്കുന്നു എന്ന് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്.